മഡിയൻകൂലോം നവീകരണത്തിന്റെ ഭാഗമായി മാഞ്ഞാളിയമ്മയെയും പെരട്ടൂർ ഭഗവതിയെയും ക്ഷേത്രം തന്ത്രീശ്വരൻ വാരിക്കാട്ട് ശ്രീധരൻ തായരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാകർമ്മം നടത്തി. പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി സർവ്വവിഘ്ന നിവാരണത്തിനായി ഗണപതി ഹോമവും നടന്നു.
മഡിയൻകൂലോം നവീകരണത്തിന്റെ ഭാഗമായി മാഞ്ഞാളിയമ്മയെയും പെരട്ടൂർ ഭഗവതിയെയും ക്ഷേത്രം തന്ത്രീശ്വരൻ വാരിക്കാട്ട് ശ്രീധരൻ തായരുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാകർമ്മം നടന്നു. പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി സർവ്വവിഘ്ന നിവാരണത്തിനായി ഗണപതി ഹോമം നടന്നു. ക്ഷേത്രം മേൽശാന്തി തെക്കില്ലത്ത് മാധവൻ നമ്പൂതിരി, ക്ഷേത്ര ട്രസ്റ്റിമാരായ മുല്ലച്ചേരി നായരച്ചൻ, മടിയൻ നായരച്ചൻ, trustee board chairman VM. Jayadevan, trustee board അംഗങ്ങളായ എം.വി. ബേബിരാജ്, വി നാരായണൻ, എ.വി. അശോകൻ, ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ വിജയൻ പെരിങ്ങോത്ത്, മഡിയൻ സത്യകഴകം കണ്ണച്ചൻ വീട് ഭാരവാഹികൾ, അടോട്ട് മൂത്തേടത്ത് കുതിര പഴയ സ്ഥാനം സ്ഥാനികർ, കിഴക്കുംകര ഇളയേടത്ത് കുതിര ക്ഷേത്ര സ്ഥാനികർ, കുമ്മണാർ ഭഗവതി ക്ഷേത്ര സ്ഥാനികർ, കല്യാൽ മുച്ചിലോട്ട ക്ഷേത്ര ഭാരവാഹികൾ, ചോളിയാർ ഭഗവതി ക്ഷേത്ര ഭാരവാഹികൾ, നെരോത്ത് പെരട്ടൂർ ഭഗവതി ക്ഷേത്ര സ്ഥാനികർ, മുളവന്നൂർ ക്ഷേത്ര സ്ഥാനികർ, നവീകരണ കമ്മിറ്റി ചെയർമാൻ കെ വേണുഗോപാലൻ നമ്പ്യാർ, നവീകരണ കമ്മിറ്റി ട്രഷറർ ദാമോദരൻ എഞ്ചിനീയർ, നവീകരണ കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര ജീവനക്കാർ, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.